Tech View YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ടെക് വ്യൂ ഫേസ്ബുക്ക് പേജും ലൈക്ക് ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക് വ്യൂവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് Android മൊബൈലിൽ ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ എങ്ങനെ നമുക്ക് ഫയലുകളും ഫോൾഡറുകളും മറ്റും ഹൈഡ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. ഓക്കെ, ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഗാലറി ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ എൻ്റെ ഗാലറി ഓപ്പൺ ആയിരിക്കുകയാണ്. ഇവിടെ ഈ ഫോൾഡറാണ് ഞാനിവിടെ ഹൈഡ് ചെയ്യാൻ പോകുന്നത്, ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഫോൾഡർ. ഞാൻ ആ ഫോൾഡർ കൂടി ഇവിടെ നിന്ന് ഓപ്പൺ ആക്കുകയാണ്. നോക്കുക, ഇത്രയും ഫോട്ടോസ് നിങ്ങൾക്കിവിടെ കാണാം. ഓക്കെ, ഈ ഫോൾഡറാണ് ഞാനിവിടെ ഹൈഡ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് എനിക്ക് ഫയൽ മാനേജറിൽ പോകേണ്ടതുണ്ട്. ഓക്കെ, ഫയൽ മാനേജറിൽ എവിടെയാണോ ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഫോൾഡറിൻ്റെ ലൊക്കേഷൻ ഉള്ളത് അവിടെ പോവുക. എൻ്റെ കേസിൽ ഇവിടെ ഇൻറ്റേർണൽ സ്റ്റോറേജ്, പിക്ചർ, ഇതാ ഫേസ്ബുക്ക് ഇതാ ഇവിടെയുണ്ട്. ഞാൻ അവിടെ നിന്ന് ഓപ്പണായി കാണിച്ചത്. ഇത്രയും ഫോട്ടോസാണ് നമ്മൾ അവിടെ ഗാലറിയിലും കണ്ടത്. ഓക്കെ, ഈ ഫോട്ടോസാണ് ഞാനിവിടെ ഹൈഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് ഞാൻ ബാക്ക് ഇറങ്ങി, അതിനുശേഷം ഫേസ്ബുക്ക് എന്ന് പറയുന്നിടത്ത് ലോങ് പ്രസ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ 3 ഡോട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ഞാൻ ക്ലിക്ക് ചെയ്തു. അവിടെ റീനെയിം എന്നൊരു ഓപ്ഷനുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. ഒന്നും ചെയ്യേണ്ട, ഇവിടെ ഫേസ്ബുക്ക് എന്ന് എനിക്ക് റീനെയിം ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ റീനെയിം കൊടുക്കുകയാണ്. അതായത് ഫസ്റ്റ് പോകുന്നു, ഫേസ്ബുക്ക് എന്ന് എഴുതിക്കുന്നതിൻ്റെ ആദ്യം പോകുന്നു. അവിടെ ഞാനൊരു ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നോക്കുക, അവിടെ ഡോട്ട് കാണുന്നുണ്ട്, ഡോട്ട് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഓക്കെ കൊടുത്തു. നോക്കുക, ഇവിടെ ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഫോൾഡർ തന്നെ ഇവിടെ നിന്ന് പോയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഞാൻ അതിനുശേഷം ഒന്നുകൂടി ഇന്ന് ഗാലറിയിലേക്ക് കയറി കാണിച്ചു തരാം. നോക്കുക, ഗാലറിയിലും ആ ഒരു ഫോൾഡർ ഇവിടെ നിന്ന് പോയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇനി ആ ഫോൾഡറും ഫോട്ടോസും എങ്ങനെ തിരിച്ചെടുക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് ഒന്നുകൂടി ഫയൽ മാനേജറിൽ പോവുക. നോക്കുക, അതിനുശേഷം ഇവിടെ 3 ഡോട്ടിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയ ശേഷം ഹൈഡ് സിസ്റ്റം files എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാം. ഓക്കെ, ഞാൻ അവിടെ നിന്ന് ടിക്ക് മാർക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ നോക്കുക, ഇവിടെ ഫേസ്ബുക്ക് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ 3 ഡോട്ട് ഇവിടെ നിന്ന് കളയുകയാണ്. വീണ്ടും റീനെയിം പ്രസ് ചെയ്തു. അതിനുശേഷം ഡോട്ട് കളഞ്ഞു. അതിനുശേഷം ഓക്കെ വീണ്ടും പ്രസ് ചെയ്തു. അതിനുശേഷം നിങ്ങൾ ആ ഹൈഡ് files എന്നുള്ളത് വീണ്ടും ടിക്ക് മാർക്ക് കൊടുത്താലും ആ ഫോൾഡർ അവിടെ തന്നെ കാണും. നോക്കുക, ഇത് എല്ലാ ഫോണിലുമുള്ളൊരു സെറ്റിങ്സ് ആണ്. അതുകൊണ്ട് എല്ലാ Android ഫോണിലും ഇത് വർക്കിംഗ് ആണ്. നമുക്ക് ഇവിടെ ഫേസ്ബുക്ക് എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത് കാണാം. നമുക്ക് അതിനുശേഷം ഞാൻ ഒന്നുകൂടി ഗാലറിയിലേക്ക് ഒന്ന് പോയി കാണിച്ചു തരാം. നമുക്ക് ആ ഫേസ്ബുക്ക് എന്ന് പറയുന്ന ആ ഫോൾഡർ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. നമുക്ക് ആ ഫോട്ടോസും തിരിച്ചു വന്നിരിക്കുന്നതായിട്ട് കാണാം. ഓക്കെ, ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് രണ്ട് പ്രയോജനങ്ങളാണുള്ളത്. ഒന്ന്, നമ്മൾ ഏതെങ്കിലും ഹൈഡ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, അതായത് ഏതെങ്കിലും ഫോട്ടോസോ വീഡിയോസോ നമ്മൾ മെമ്മറി കാർഡിൽ നിന്ന് ഹൈഡ് ആപ്ലിക്കേഷനിലേക്ക് മൂവ് ചെയ്യുമ്പോൾ അത് സേവ് ആവുന്നത് ഇൻറ്റേർണൽ മെമ്മറിയിലാണ്. അങ്ങനെ നമുക്ക് ഇൻറ്റേർണൽ മെമ്മറി കുറയാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ ട്രിക്ക് ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ഹൈഡ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ടതില്ല. അങ്ങനെയും നമുക്ക് ഇൻറ്റേർണൽ മെമ്മറി ലാഭിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. ഇതിലും നല്ല അറിവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.